Welcome back to my channel. ഇന്നത്തെ ചിന്താവിഷയം, ഓരോ കാലഘട്ടങ്ങളിൽ അധികാരികൾ അല്ലെങ്കിൽ ഇതുപോലത്തെ കോർപ്പറേറ്റ്സുകൾ നമ്മളെങ്ങനെ പറ്റിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ കാര്യം. നമുക്ക് ഉദാഹരണം credit card എടുക്കാം. credit card എന്ന് പറഞ്ഞാൽ നമ്മൾ credit card വാങ്ങിക്കുന്നു. അപ്പോൾ ആദ്യം ക്രെഡിറ്റ് കാർഡിനൊക്കെ നമ്മൾ ആ നേരത്തെയൊക്കെ ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡിന് അത് എടുക്കുന്നതിന് ഒരു ഇനിഷ്യൽ കോസ്റ്റ് മറ്റേതൊക്കെ പറിച്ച് 2500 രൂപ അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം അതൊന്നുമല്ല. കാരണം ഞാൻ ആൾക്കാരിത് വേണ്ടാന്ന്, ഇതിൻ്റെ ഗുണം ഇല്ലായ്മ മനസ്സിലാക്കി തുടങ്ങിയോടുകൂടി ആൾക്കാർ പലതും വേണ്ടെന്ന് വെച്ചുള്ളൂ. ക്രെഡിറ്റ് ഫ്രീ വേവിങ്, നിങ്ങൾ ഇത്ര മാസത്തിന് ഇത്ര സ്പെൻഡ് ചെയ്താൽ മതി, അപ്പോഴത്തേക്കും ഞങ്ങൾ ഇത് ഫ്രീ ആയിട്ട് തരും, പൈസ ചാർജ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞാണ് credit card തരുന്നത്. ക്രെഡിറ്റ് കാർഡുകളുടെ ഒരു ബഹളമാണ്. അപ്പോൾ ആക്ച്വലി എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ സാധനം വാങ്ങിച്ചാൽ മതി. എന്തിനാണ് ഈ ആവശ്യമില്ലാതെ കടം മേടിച്ച് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്? അതിൻ്റെ ഗുണം എന്തോന്നാണ്? ശരിക്കും നമ്മൾ പിന്നെയും പ്രോബ്ലത്തിലോട്ട് ചെന്ന് ചാടുകയല്ലേ ഉള്ളൂ. credit card ഇങ്ങനത്തെ കടങ്ങൾ വാങ്ങിച്ചു. അപ്പം ഇതിപ്പോൾ ഇവർ പറയുന്ന ആദ്യം കേട്ടാൽ തോന്നുന്നു ഇതെല്ലാം ഫ്രീ ആണെന്ന്. അപ്പോൾ നമ്മൾ credit card എടുക്കുന്നു, ഒരു സാധനം വാങ്ങിക്കുന്നു, 30 ദിവസം കഴിഞ്ഞ് പൈസ അടച്ചാൽ മതി, ആഹാ നല്ല കാര്യം. പക്ഷേ ഇവരെന്ത് കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോവുകയാണെങ്കിൽ ആ അടുത്തൊരു ദിവസം നിങ്ങൾക്ക് 35% ഇത് ഇൻട്രസ്റ്റ് അടിച്ച് തരും. അതാണ് അവരുടെ നോട്ടം. പിന്നെ ഇവർ വേറെ കമ്പനികൾ, ഈ സെയിൽസ് കമ്പനികളുമായിട്ടുള്ള ടൈപ്പിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെവിടെ credit card കാണിച്ചാലും നമുക്ക് വേറെ ഡിസ്കൗണ്ടുകൾ തരാനുള്ള എല്ലാം ഇവർ മതിയാക്കും, തരത്തേയില്ല. ഡിസ്കൗണ്ട് ഉറപ്പായിട്ട് കിട്ടില്ല. ഇപ്പം നമ്മളൊരു വാഷിംഗ് മെഷീൻ പോയി വില ചോദിച്ചപ്പോൾ 10,000 രൂപ, പണ്ട് ഒരു കുറച്ചാൾ മുമ്പ് സെമി ഓട്ടോമാറ്റിക് അല്ല, സെമി ഓട്ടോമാറ്റിക്. അപ്പം credit കാർഡാണെങ്കിൽ 5 പൈസ കുറയില്ല. പക്ഷേ ക്യാഷാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ 8,500 തന്നു. ആലോചിച്ചു, ഏകദേശം 20% വരെ അടുപ്പിച്ച് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടിയായിരുന്നു. അപ്പോൾ ഇതാണ് അപ്പോഴേ പോകുന്നത്. അപ്പോൾ ഇതാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ ആദ്യത്തെ ഗുണമില്ലായ്മ. പിന്നെ credit card കളഞ്ഞു പോകുന്നെങ്കിൽ അടുത്ത credit card എടുക്കെങ്കിൽ അടുത്തത്, പിന്നെ ഈ നമ്പർ അത് ഇതെല്ലാം ഇത് വെച്ചിട്ട് വേറെ ആൾക്കാർക്കൊക്കെ ചിലർ അടിച്ച് ഈ നമ്പർ അടിച്ച് മാറ്റി അടിക്കാൻ പറ്റും, അങ്ങനെയൊക്കെയാണ്. അതുപോലെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ തോന്നും, പിന്നെ പൈസ കൂടെ വന്നില്ലേ പിന്നെ പ്രശ്നം തന്നെ. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആക്ച്വലി ഗുണമില്ലായ്മ. അതുപോലെ പലരും ഒന്ന് മറിച്ചൊന്ന് മറിച്ച് കൊടുത്ത് അവസാനം ഏതെങ്കിലും ഒന്ന് മറന്നു പോകുന്നതോടുകൂടി എല്ലാം കൂടെ ഫ്ലോപ്പാവും, എല്ലാത്തിനൂടെ പൈസ പോവും, പിന്നെ കേസായി വഴക്കായി അതിൻ്റെ ബാക്കിൽ നടക്കണം. അപ്പം ഇതൊക്കെ ഇതിലൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വല്ലതും വാങ്ങിക്കുക, അല്ലെങ്കിൽ വേണ്ട, ഒരു കുഴപ്പമില്ല, ഒന്നും ചോദിക്കാൻ ആർക്കൊന്നും, നമ്മൾ ആ ലെവലിൽ നടന്നാൽ മതി. അതാണ് അങ്ങനെ നടക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഈ കടം മേടിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു റൂളുണ്ട്, ഇവന്മാരൊന്നും ഇവരാരും ആരെയും നന്നാക്കാൻ നടക്കുന്നതല്ല, അവരവരുടെ ബിസിനസ്സാണ് ഈ പറയുന്നത്. അതുകൊണ്ട് നമ്മളതിന് ചെന്ന് വീഴരുത്. അതുപോലെ ATM card എന്നൊക്കെ പറഞ്ഞ് ഡെബിറ്റ് കാർഡ് എന്നൊക്കെ പറഞ്ഞ് തരും. ഇത് നമ്മൾ കൊണ്ടുവന്ന് കൊണ്ട് നടക്കണം, നമ്പർ ഓർക്കണം, ചാർജ് ചെയ്യണം അവിടെ. ഇപ്പം ATM-ലൊന്നും ആരും കാണാനില്ല, ക്യൂവും ഇല്ല, ഒന്നുമില്ല. കാരണം ഗൂഗിൾ പേ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നു. അപ്പം ഞാൻ പറയാൻ കാരണം ഇതുപോലെ കാലാകാലങ്ങളിൽ നമ്മൾ കുറച്ച് പറ്റിപ്പ് പരിപാടി ഇവർക്കൊക്കെ ഇതൊക്കെ നേരത്തെ ഇറക്കാമെന്നുള്ളതേ ഉള്ളൂ. ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അതേസമയം അതിപ്പോൾ വന്നപ്പോഴത്തേക്ക് ATM-ഉം പോയി, കാർഡും പോയി, എല്ലാ സാധനങ്ങളും പോയി, കാണാനില്ല. ഇത് കൊണ്ട് കാണിച്ച എല്ലാ ചായക്കടകളും ഇന്നുവരെ എവിടെ നിന്നോ കൊച്ചു കൊച്ചു കടകൾ ഇതെല്ലാത്തിനും പൈസ ട്രാൻസാക്ഷൻ ചെയ്യും. ഒരു പരിധി വരെ നമ്മുടെ ഈ നോട്ട് നിരോധനം പോലും വേണ്ടാന്ന് വയ്ക്കായിരുന്നു ഇത് വന്നിരുന്നെങ്കിൽ. അപ്പം ഇങ്ങനെ അതുപോലെ തന്നെ ഇവർ CDM machine, അതായത് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള മെഷീൻ എന്ന് പറഞ്ഞിട്ട് അതൊന്നും ഇപ്പോൾ കാണാൻ പോലില്ല, എവിടെ പോയോ എന്തോ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ എല്ലാം പറ്റിപ്പ്. നമ്മളിപ്പോൾ ബാങ്കിൻ്റെ loan നമ്മളെടുത്താൽ, loan അവരുടെ നിന്നെടുത്താൽ നമ്മൾ പാപ്പരാകും, നമ്മൾ പൈസ കൊണ്ടിട്ട് അവർ നന്നാവും. ഇങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റ് മെത്തേഡ്. അപ്പം നമുക്കിപ്പോൾ സ്റ്റഡി loan എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും 5 വർഷം അടയ്ക്കേണ്ട, ഫ്രീ ആയിട്ടാണ്, 5 വർഷം കഴിഞ്ഞ് അടച്ചാൽ മതി എന്ന് പറയും. ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ അഞ്ചാമത്തെ വർഷം, ഈ 5 വർഷം നിങ്ങൾ കൊടുക്കാത്ത പലിശയും കൂടെ ചേർത്ത് നോർമൽ പലിശ, ഒരു പൈസയും കുറയ്ക്കില്ല, 8% 8%, അതെല്ലാം കൂടെ ലാസ്റ്റിൽ 5 വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ അടച്ചു കൊടുക്കും. ചുരുക്കം പറഞ്ഞാൽ അടുത്ത 5 വർഷം കൊണ്ട് നിങ്ങളൊരു 12 ലക്ഷം രൂപ അടച്ചിരിക്കും 5 ലക്ഷം രൂപയ്ക്ക്. ഇങ്ങനെയാണ് ഇവരുടെ എല്ലാ പരിപാടികളും. ഒരു പരിപാടിക്ക് പോലും വ്യത്യാസമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ കുഴപ്പങ്ങൾ ഇതാണ്. ഈ credit card നമ്മൾ ആവശ്യമുള്ള ഇത് കടക്കാർക്ക്, അവർക്ക് വലിയ വലിയ കോർപ്പറേറ്റ് സാധനങ്ങൾ വിൽക്കുന്നവർക്ക് നല്ലതാണ്, ബാങ്കിന് നല്ലതാണ്. നമുക്കൊന്നും ഒരു കാരണവശാലും നല്ലതല്ല. നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ നമ്മൾ നാച്ചുറലി നമുക്കൊരു ടെൻഡൻസി ഉണ്ടാവും, പൈസ ഇല്ലെങ്കിലും സാധനം വാങ്ങിക്കാൻ. പൈസ 30 ദിവസത്തിനകത്ത് വരെയും വേണം, അല്ലെങ്കിൽ പിന്നെ ഭീകര നഷ്ടമാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷത്തെ ഇൻസ്റ്റാൾമെൻറ്റ് റേറ്റും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു വർഷം കഴിഞ്ഞ് അത് കൊടുത്താലോ അല്ലെങ്കിൽ ഉപയോഗമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ നാലിലൊന്ന് പൈസ പോലും കിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് എപ്പോൾ പൈസ പോയെന്ന് ചോദിച്ചാൽ മതി. അപ്പം ഇതുപോലെയാണ് ഈ ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ ഗുണങ്ങൾ. ഈ ATM കാർഡും എല്ലാം ഇതുപോലെ ഈ കാർഡുകളെല്ലാം അതുപോലെ നമ്മൾ വെളി രാജ്യങ്ങളിലൊക്കെ പോകുന്നെങ്കിൽ ഇവർ മണി ട്രാൻസ്ഫർ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ റേറ്റ് ഭയങ്കരമായിട്ട് നമ്മുടെ രൂപയ്ക്ക് കുറച്ചേ തരുള്ളൂ. ഏകദേശം 1-2% വരെ കുറച്ചിരിക്കും. എന്തിനാണ് പൈസ കുറയുന്നത്? ഒരുപാട് രൂപ പോകും. ഏകദേശം 2000-3000 രൂപ നമുക്ക് ഒരു 30,000 അല്ലെങ്കിൽ 40,000 രൂപ ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ നഷ്ടം വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ എല്ലാം ഒരു കാര്യം. അപ്പോൾ ഇതിപ്പം ഈ ഇതുപോലെ ഈ ഇവർ ഇതുപോലെ തന്നെ എല്ലാത്തിനും ചെക്കുകൾ കൊടുക്കണം. അങ്ങനെ ഒരു ചെക്ക് അവസാനം ആദ്യം ചെക്ക് ഫ്രീ ആയിരുന്നു, പിന്നെ പിന്നെ ഇപ്പോൾ ചെക്ക് വന്ന് വന്ന് 25 രൂപ ഒരു ചെക്കിന് വരെ ഉണ്ട്. എന്തിനാണ് ഇങ്ങനെ പൈസ വാങ്ങി ചെക്കില്ലാതെ ട്രാൻസാക്ഷൻ ചെയ്തത്? മനഃപൂർവ്വമാണ് ഇതൊക്കെ ചെയ്തത്. കാരണം എന്നിട്ടിപ്പോൾ ഈ കെട്ടിക്കിടക്കുന്ന ചെക്കുകൾ വല്ലതിൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കാനാണ് ഈ പൈസ കൊടുത്ത് ചെക്ക് ബുക്ക് വാങ്ങിച്ചേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞ് പോകുന്നത്. അതുപോലെ അവിടെ ചെന്നിപ്പോൾ നമുക്ക് മണി വിഡ്രോ ആയാലും അവിടെ പണ്ട് നേരത്തെ ഒരു തുണ്ടുണ്ടായിരുന്നു, അത് എഴുതി കൊടുത്താൽ മതി. അപ്പം അതെല്ലാം മാറ്റി വെച്ചിട്ട് ചെക്ക് തന്നെ വേണം, അല്ലേ പൈസ തരില്ലെന്ന്. ഇതെല്ലാം ഈ ബാങ്കുകാരെ വലിയ വലിയ പൈസ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അവർക്കുള്ള കൊള്ള ലാഭമാണ് ഈ സാധനങ്ങളെല്ലാം. അപ്പം ഇതിനകത്തൊക്കെ നമ്മൾ വീണിട്ട് നമ്മൾ അതിനകത്ത് പെട്ടുപോകുന്നു എന്നുള്ളത് ഭയങ്കര ഒരു ദുഃഖകരമായ അവസ്ഥയാണ്. അതേപോലെ പല ഈ ഇതുപോലത്തെ മണി ട്രാൻസാക്ഷൻസ്, ഇവരുടെ ഈ എന്തോന്ന് മ്യൂച്വൽ ഫണ്ട് ട്രാൻസാക്ഷൻസും എന്നൊക്കെ പറയുന്നതെല്ലാം ആക്ച്വലി ഇതിനകത്തൊന്നും ശരിക്കും നമുക്കൊരു പ്രയോജനവുമില്ല. ഇട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ഗുട്ടൻസ് മനസ്സിലാക്കുന്നത്. അപ്പം അതുപോലെ തന്നെ മറ്റേത് മ്യൂച്വൽ ഫണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം കണക്കാണ്. അല്ല, ഷെയറുകളിനകത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്തൊക്കെ പൈസ കിട്ടിയെന്ന ആളുകൾ എനിക്കറിഞ്ഞുകൂടാ. മിക്കവാറും എല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് നമുക്ക് നഷ്ടമേ വരുള്ളൂ. അതാണ് അങ്ങനെയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോഴ്സുകൾ. അപ്പം പിന്നെ നമുക്ക് വല്ലവരും പറ്റിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഇവരുടെ നിന്നൊക്കെ loan എടുത്തിട്ട് ക്ലീനായിട്ട് മുങ്ങണമെന്നുള്ളതാണ്. അല്ലാതെ അങ്ങനെയൊക്കെ ചെയ്യാനൊന്നും എല്ലാവർക്കും പറ്റത്തില്ല. അപ്പോൾ ഇത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ചുമ്മാ അവനെ പിന്നെയും കടക്കെണിയിലോട്ട് വീഴ്ത്തുന്ന പരിപാടിയിലാണ്. പലരും ലോണൊക്കെ എടുത്ത് വീട് വയ്ക്കും. നമ്മൾ ലോണൊക്കെ എടുത്ത് വെച്ചൊരു ഇപ്പം നമ്മൾ സേ ഒരു ഇപ്പം 30 ലക്ഷം രൂപ കൊടുത്തൊരു loan എടുത്തൊരു വീട് വെച്ചിട്ട് ഇത് വാടകയ്ക്ക് കൊടുത്താൽ കൂടി മറിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാടക ഒരു 10,000 രൂപയാണ്. അതിൻ്റെ പലിശ പോലും ആവില്ല. പിന്നെ 2 വർഷം കൂടുമ്പോൾ പെയിൻറ്റിങ്ങും 2 വർഷം അതിൻ്റെ ഡിപ്രീസിയേഷൻ എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഭയങ്കര നഷ്ടമാണ്. ഫാഷൻ മാറും. അപ്പോൾ അങ്ങനെ നിങ്ങൾ വീടൊന്നും വെച്ച് വാടകയ്ക്ക് കൊടുക്കാതൊന്നും ആലോചിക്കുകയും ചെയ്യരുത്. നഷ്ടക്കച്ചവടമാണ്. അതും പ്രത്യേകിച്ച് loan എടുത്ത് കയ്യിൽ എക്സസ് ആയിട്ട് പൈസ ഇരിപ്പുണ്ടെങ്കിൽ ഓക്കെ, you can do it. പക്ഷെ അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെയൊക്കെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇത് നമുക്ക് യാതൊരുവിധ ഗുണവും ഇല്ലാത്തൊരു പരിപാടിയിലോട്ടാണ് പോകുന്നത്. അതുപോലെ ഇവർ ATM മെഷീനും അത് ഇതെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ട് അവസാനം എന്തോന്നായിരിക്കും അത്. പിന്നെ ആദ്യം ഫ്രീ ആയിരുന്നു ATM. അത് കഴിഞ്ഞപ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ ഓരോ ട്രാൻസാക്ഷൻ ഇത്ര രൂപയെന്നാക്കി, ഇത്ര ട്രാൻസാക്ഷൻ ചെയ്യാവുന്നാക്കി, അങ്ങനെ അങ്ങനെ അവസാനം എന്തോന്നായി. ഇപ്പോഴീ ഗൂഗിൾ പേ വന്നപ്പോൾ ഇതൊരുത്തനും വേണ്ട, ആരും അതിനകത്ത് കയറണമില്ല, എല്ലാം ഇതിനകത്ത് ഇന്ന് തന്നെ ചെയ്യാം. ക്യാഷ് കുറച്ച് അത്യാവശ്യത്തിന് പൈസയായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ച് 5000 6000 രൂപ കൈ വെച്ചിരുന്നാൽ മാത്രമേ, അല്ലെങ്കിൽ 1000 രൂപ കൈ വെച്ചിരുന്നാൽ മതി. അപ്പോൾ വേറെ ഒന്ന് ഒരു കാരണം. അപ്പം ഇതൊക്കെയാണ് ഇവരുടെ എല്ലാം ബാക്കി. ഇപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്. പോസ്റ്റ് ഓഫീസ് ഇപ്പം BSNL എല്ലാം ഇതുപോലത്തെ ഗതിയിലാണ് വന്ന് അധപ്പതിച്ചത്. പോസ്റ്റ് ഓഫീസിൽ ഇപ്പം മണി ഓർഡർ അയക്കുന്നെങ്കിൽ മണി ഓർഡർ ഇപ്പോഴും 100 രൂപ മണി ഓർഡർ അയക്കണമെങ്കിൽ 15 രൂപ കൊടുക്കണം. 100 രൂപ ഗൂഗിൾ പേ ചെയ്താൽ ഇങ്ങോട്ട് പൈസ 1-2 രൂപ ഇങ്ങോട്ട് തരും. അങ്ങനെയാണ് അതിൻ്റെ കണ്ടീഷൻ. അപ്പോൾ ഇവരിന്നും അതിൽ നിന്ന് മാറി. കാരണം ആ സ്ഥാപനം തുലച്ച് പൂട്ടുക എന്നുള്ളതാണ്. സാധാരണക്കാരനെ കൊടുക്കുക, അവരെ അത് പറ്റിക്കുന്ന പരിപാടിയാണ് എല്ലാം. ഇതുപോലെ ഇവരുടെ കാർഡുകളും എല്ലാം പോസ്റ്റ് കാർഡുകൾ അവസാനം എല്ലാത്തിനും വില കൂട്ടി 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 ഇപ്പം പിന്നെ ലെറ്ററും എഴുതണ്ട, ആർക്ക് കാർഡും എഴുതണ്ട, ഒന്നും എഴുതണ്ട. എല്ലാ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലോട്ട് മാറി. എല്ലാവരും വാട്സാപ്പ് അങ്ങനെയായി. വാട്സാപ്പൊക്കെ തരുന്ന കമ്പനികൾ നമുക്ക് ഫ്രീ ആയിട്ടാണ് എല്ലാം തരുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ വീഡിയോ കോൾ പോകാം, എന്ത് വേണോ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതേ സമയം ഇവർ മാറുകയില്ല, ഇവർ ഇതിനകത്ത് തന്നെ നിൽക്കും. ഇപ്പം ദൂരദർശൻ്റെ കാര്യം പറഞ്ഞ പോലെ ദൂരദർശൻ്റെ സംഭവമൊക്കെ പ്രൈവറ്റ് ഇത് TV ചാനലുകളെല്ലാം നല്ല അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്. ദൂരദർശനകത്ത് ദൂരദർശൻ ഇടുക്കി ചാനൽ ഒരു കുറേ മണിക്കൂർ ഇടയ്ക്ക് നിർത്തി വെച്ചത് ആരും ചോദിച്ചില്ല എന്താ നിർത്തിയത്, കാരണം അത് കാണാൻ ആരുമില്ല. അങ്ങനെ ആകാശവാണിയുടെ കാര്യം ഇതുപോലെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാലത്തിനൊത്ത് മാറുകയും ആൾക്കാർ പറഞ്ഞ് പറ്റിക്കാതിരിക്കുകയൊക്കെ ചെയ്യണം. അത് അല്ലെങ്കിൽ അത് തന്നെത്താനായിട്ട് ക്ലീനായിട്ട് ഔട്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഒരാൾ കാർഡ് ഇങ്ങനെ കാർഡ് വേണമെന്ന് ചോദിച്ചുകൊണ്ട് വന്നതുകൊണ്ടാണ്, credit card വേണമെന്ന് ചോദിച്ചുകൊണ്ട് വന്നതുകൊണ്ടാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഈ credit card അതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ശരിക്കും റിയലായിട്ടുള്ള കാര്യങ്ങൾ. ഇതേപോലെ ബാങ്കിലിരുന്ന് ഇൻട്രസ്റ്റ് റേറ്റും അങ്ങനത്തെ എല്ലാം നോക്കുമ്പോഴും ആക്ച്വലി നഷ്ടമാണ്. പിന്നെ കയ്യിൽ എക്സസ് പണി വേറെ ഒന്നും ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ ബാങ്കിൽ കൊണ്ടിടുന്നതാണ് നല്ലത്. കാരണം ഇപ്പം സ്ഥലത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റോ വീട്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര നഷ്ടക്കച്ചവടമാണ്. താമസിക്കാൻ ഒരു വീട് വേണമെന്നല്ലാതെ അതും ചെറിയ വീട്, ഒരു 2 ബെഡ്റൂമിൽ ഹൗസിൻ്റെ ആവശ്യമുള്ളൂ, വേറെ ഒരു സാധനമില്ല, വേറെ ഒന്നും ഇതിനകത്ത് ഇറങ്ങാനേ ചെയ്യരുത്. ഇപ്പം സ്ഥലം വാങ്ങിച്ചിട്ടാലും ഇതുപോലെ സ്ഥലം വാങ്ങിക്കാൻ പോകുമ്പോൾ ഭയങ്കര വിലയും വിൽക്കാൻ പോകുമ്പോൾ ഒന്നും കിട്ടില്ല. പിന്നെ കിടന്ന് പാടുപെട്ട് പിന്നെ അതിൻ്റെ ഓരോ നമ്മൾ മതിൽ കെട്ടിയില്ല, അതിർത്തി തർക്കം, മറ്റേത് മറിച്ചത്, ഇങ്ങനെയൊക്കെ പിന്നെ നോക്കാൻ ആളില്ലെങ്കിൽ വല്ലവനും കയറി അതിനകത്ത് വീട് വയ്ക്കും, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ. അപ്പോൾ പൈസ എക്സസ് വന്നാൽ എന്ത് ചെയ്യണമെന്ന് ഇപ്പം സ്വർണ്ണത്തിൽ വല്ലതും എടുത്ത് വയ്ക്കുക, വെറും പ്ലെയിൻ സ്വർണം വല്ലതും മാറ്റി വയ്ക്കണതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് തോന്നുന്നു. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പം കുറയും. പക്ഷെ ഇതിനേക്കാളൊക്കെ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ് സ്വർണം. പ്ലെയിൻ സ്വർണം മാറ്റി വെച്ചാലും പിന്നെ വിൽക്കാനും പാടാണ്. അതാണ് വിറ്റ് പാക്ക് സ്വർണ്ണത്തിന് 24 ക്യാരറ്റ് ഗോൾഡിൻ്റെ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് കൊണ്ട് ചെന്നാൽ അവന്മാർ ഉരച്ച് നോക്കണം, മറ്റേ മറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അല്ലാതെ എടുക്കില്ല. പാക്ക് പൊട്ടിക്കാതിരുന്നാൽ എടുക്കും. അത് അതേസമയം ആഭരണങ്ങൾ വാങ്ങിച്ചാൽ അതിൻ്റെ ആ പണിക്കൂലി എന്ന് പറയുന്നത് സാധനം പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരുപാട് കാലം കഴിഞ്ഞാൽ അതിന് ലാഭം കിട്ടുകയുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കണ്ടീഷൻസ് പോകുന്നത്. ഈ കാലത്തിനൊത്ത് മാറുക, ആ ട്രെൻഡ് കണ്ടുപിടിക്കുക, ആർക്ക് എല്ലാം അങ്ങനെയൊക്കെ ചെയ്താലേ എല്ലാം നിൽക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ കറക്റ്റ് മെത്തേഡ്. അപ്പം ATM കാർഡുകൾ ഈ സാധനങ്ങളൊക്കെ താമസിക്കാതെ അപ്രത്യക്ഷമാവും. ഇതിനകത്ത് ഈ പറഞ്ഞതിലെ ലാസ്റ്റിൽ നമ്മൾ ഇങ്ങനത്തെ പോലെ മറ്റേ ട്രാൻസാക്ഷൻസിലോട്ട് മാറുകയാണ്. എന്നാൽ അപ്പം എന്നിട്ട് അവർ പലയിടത്തും ഇതുപോലെ എടുത്ത് വെച്ച് റെൻ്റ് എടുത്ത് അതിന് സെക്യൂരിറ്റി കാർഡും ഒക്കെ വെച്ചുകൊണ്ട് ATM-നെ ഒന്നും കാണാനില്ല. അത് വെറുതെ കണ്ട് അതിൻ്റെ രസം കണ്ടുകൊണ്ട് ഈ കാർഡ് ചോദിക്കാൻ വന്ന ആളെ സംസാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇത് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.